എത്യോപ്യയിൽ അഗ്നിപർവ്വതം പൊട്ടി. ഇത് ലോകം മുഴുവനുമുള്ള വിമാന ഗതാഗതത്തെ ബാധിച്ചിരിക്കുകയാണ്. ദുബായിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാനങ്ങൾ മുടങ്ങി. ഒരുപാട് പേർ എയർപോർട്ടുകളിൽ കുടുങ്ങിക്കിടക്കുന്നു. ആഫ്രിക്കയിൽ നിന്നുള്ള അഗ്നിപർവ്വത ചാരം ഇങ്ങ് ഇന്ത്യയുടെ വടക്കു ഭാഗം വരെ എത്തിയിരിക്കുന്നു. ഇതെന്ത് ഏർപ്പാടാണപ്പാ? അഗ്നിപർവ്വതം അഗ്നിപർവ്വതം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, വീഡിയോകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഭൂമിയുടെ അങ്ങേ തലയ്ക്കലുണ്ടായ അഗ്നിപർവ്വത സ്ഫോടനം ഇവിടെ നമ്മെയൊക്കെ നേരിട്ട് ബാധിക്കുന്നത് ആദ്യത്തെ അനുഭവമാണ്. എന്നാൽ നമുക്കിന്ന് അഗ്നിപർവ്വതങ്ങളെക്കുറിച്ച് സംസാരിക്കാം. എന്താ, റെഡിയല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണം. നിങ്ങളുടെ എല്ലാ പിന്തുണയും തുടർന്നും നൽകിക്കൊണ്ടേയിരിക്കണം. ഒരേ സമയം ഏറ്റവും മനോഹരവും ഭയാനകവുമായ കാഴ്ചയും അനുഭവവുമാണ് അഗ്നിപർവ്വത സ്ഫോടനം. തിളച്ചുമറിഞ്ഞ ചുവന്ന നിറത്തിലുള്ള ലാവ കുതിച്ചൊഴുകുന്ന ദൃശ്യം നാം ധാരാളം കണ്ടിട്ടുണ്ട്. അഗ്നിപർവ്വതങ്ങൾ തുടച്ചു നീക്കിയ ജീവിവംശങ്ങൾ ധാരാളമുണ്ട്. അഗ്നിപർവ്വതങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ ആദ്യം നാം നമ്മുടെ ഭൂമിയെക്കുറിച്ച് മനസ്സിലാക്കണം. ഏതാണ്ട് നാലര ബില്യൺ വർഷങ്ങൾ എന്ന് വെച്ചാൽ നാനൂറ്റൻപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഡിസ്ക് ഫോമിലുള്ള ഒരു പടുകൂറ്റൻ മേഘ ഗ്യാസ് മേഘത്തിൽ നിന്നാണ് സൂര്യനും ഗ്രഹങ്ങളും എല്ലാം പരിണമിച്ചുണ്ടായത് എന്നാണ് ശാസ്ത്ര നിഗമനം. ആ കൂറ്റൻ ഗ്യാസ് മേഘത്തിലെ തൊണ്ണൂറ് ശതമാനവും സൂര്യൻ എന്ന നക്ഷത്രമായപ്പോൾ ബാക്കിയെല്ലാം ഗ്രഹങ്ങളായി സൂര്യൻ എന്ന വലിയ മാസിനു ചുറ്റും വലം വയ്ക്കാൻ തുടങ്ങി. ഒരു ഡിസ്ക് രൂപത്തിൽ നിന്നുണ്ടായതുകൊണ്ട് ഈ ഗ്രഹങ്ങളെല്ലാം ഒരേ പ്ലെയിനിലാണ് സൂര്യനെ ചുറ്റുന്നത്. ഇങ്ങനെ ചുറ്റുമ്പോഴും ഈ ഗ്രഹങ്ങളെല്ലാം പരിണമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഗ്രഹങ്ങളെ രണ്ട് ഗ്രൂപ്പായി വിഭജിച്ചിട്ടുണ്ട്. ടെറസ്ട്രിയൽ പ്ലാനറ്റുകൾ, ജോവിയൻ പ്ലാനറ്റുകൾ എന്നിവയാണിത്. ഇതിൽ സൂര്യനോടടുത്തുള്ള ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ എന്നിവയാണ് ടെറസ്ട്രിയൽ ഗ്രഹങ്ങൾ. ഇവ നിക്കൽ, ഇരുമ്പ് എന്നിവയുടെ കോർ കൂടാതെ പല ലെയറുകളായി ഉള്ള സോളിഡ് സ്ട്രക്ചറാണ്. ഇവ താരതമ്യേന ചെറുതാണ്. ഇവയ്ക്ക് ഉപഗ്രഹങ്ങളും കുറവാണ്. ഇതിൽ ബുധനും ശുക്രനും ഉപഗ്രഹങ്ങളില്ല. ഭൂമിക്കൊന്നും ചൊവ്വയ്ക്ക് രണ്ടും ഉപഗ്രഹങ്ങളുണ്ട്. ഇതിൽ ബുധനൊഴിച്ച് മറ്റു മൂന്നിനും അന്തരീക്ഷമുണ്ട്. ശുക്രന് കട്ടിയേറിയ അന്തരീക്ഷമാണെങ്കിൽ ചൊവ്വയുടെ അന്തരീക്ഷം വളരെ നേർത്തതാണ്. ജോവിയൻ ഗ്രഹങ്ങളായ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവ ഗ്യാസ് ഭീമന്മാരാണ്. അവയ്ക്ക് ഉറച്ച ഒരു സർഫസ് ഇല്ല. അവ പ്രധാനമായും ഹൈഡ്രജനും ഹീലിയവും അടങ്ങിയ ഗ്യാസ് ഗോള രൂപത്തിലുള്ളതാണ്. ഇവയ്ക്കെല്ലാം ഒരുപാട് ഉപഗ്രഹങ്ങളുമുണ്ട്. ചൊവ്വയിലും ശുക്രനിലുമൊക്കെ നമ്മൾ പേടകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. എന്നാൽ ഉറച്ച ഒരു പ്രതലമില്ലാത്തത് കൊണ്ട് ജോവിയൻ ഗ്രഹങ്ങളിൽ പേടകങ്ങൾ ഇറക്കാൻ സാധ്യമല്ല. നമുക്കിനി ഭൂമിയിലേക്ക് വരാം. ടെറസ്ട്രിയൽ ഗ്രഹങ്ങൾക്ക് വ്യക്തമായ ഘടന ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഭൂമിക്കും ഉണ്ട് വളരെ വ്യക്തമായ ഒരു ഘടന.
പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിനാല് കിലോമീറ്ററാണ് ഭൂമിയുടെ ഡയമീറ്റർ അഥവാ വ്യാസം. എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ നിന്ന് കുഴിച്ചു കുഴിച്ച് കുഴിച്ച് ഒരു പന്ത്രണ്ടായിരം കിലോമീറ്റർ കഴിഞ്ഞാൽ അങ്ങ് അമേരിക്കയിലെത്തും. നാനൂറ്റമ്പത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി ഉണ്ടായി വന്ന സമയത്ത് ഒരു ഗുരുത്വ കേന്ദ്രത്തെ ചുറ്റി ഗ്യാസ് കറങ്ങിത്തുടങ്ങി. ഇങ്ങനെ കറങ്ങി കറങ്ങി ഉള്ളിലേക്ക് ചുരുങ്ങിയപ്പോൾ ഉള്ളിൽ ചൂട് കൂടിക്കൂടി വന്നു. അപ്പോൾ ഗ്യാസിലെയും പൊടിപടലങ്ങളിലെയും ന്യൂക്ലിയസുകൾ കൂടിച്ചേർന്ന് വിവിധ മൂലകങ്ങളുണ്ടായി. അതിൽ തന്നെ പ്രധാനം ഇരുമ്പും നിക്കലുമാണ്. പതുക്കെ ഭൂമി എന്നത് തിളച്ചു മറിയുന്ന ഒരു ഗോളമായി മാറി. ക്രമേണ പുറം പുറംഭാഗം തണുത്ത് കട്ടിയായി എങ്കിലും ഉള്ളിൽ തിളച്ചു മറിയുന്ന ചൂട് നിലനിന്നു. ഉള്ളിലെ ചൂട് കാരണം ഏറ്റവും അകത്തെ കോറിൽ വലിയ സമ്മർദ്ദമുണ്ടായി. അവിടുത്തെ ആറ്റങ്ങൾ വളരെ വളരെ അടുത്തു. അങ്ങനെ അടുത്തടുത്ത് ഉരുകിയൊലിക്കാൻ സാധിക്കാത്ത വിധം ചേർന്നു. അതായത് ഭൂമിയുടെ കോർ എന്നത് ചുട്ടുപഴുത്ത സോളിഡായ നിക്കലും ഇരുമ്പും അടങ്ങിയ ഒരു ഗോളമാണ്. അതാണ് ഇന്നർ കോർ. അതിൻ്റെ ഡയമീറ്റർ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാണ്. ഇവിടെ ആറായിരം ഡിഗ്രി ചൂടുണ്ട്. അതായത് സൂര്യൻ്റെ പുറമ്പാളിയുടെ ചൂട്. അതിനേക്കാൾ ഇത്തിരി ചൂട് കുറവുള്ള ഭാഗമാണ് ഔട്ടർ കോർ. നാലായിരം മുതൽ ആറായിരം ഡിഗ്രി വരെയാണ് ഇവിടെ ചൂട്. അവിടെ ഇരുമ്പും നിക്കലും ഉരുകിക്കിടക്കുന്ന ഭാഗമാണ്. ഈ ഔട്ടർ കോറിന് ഏഴായിരത്തി നാനൂറ് കിലോമീറ്റർ വ്യാസമുണ്ട്. ഇന്നർ കോറിലും ഔട്ടർ കോറിലുമായുള്ള ഫെറോ മാഗ്നറ്റിക്കായ ഈ ഇരുമ്പും നിക്കലുമാണ് ഭൂമിയുടെ കാന്തിക സ്വഭാവത്തിൻ്റെ കാരണം. ഔട്ടർ കോറിന് മുകളിൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ കട്ടിയിൽ കിടക്കുന്ന അടുത്ത ലെയറാണ് മാൻറ്റിൽ. ഈ ഭാഗം പകുതി ഉരുകിയ നിലയിൽ വഴുവഴാന്ന് കിടക്കുന്ന ഭാഗമാണ്. ഉരുകിയ പാറകളും മറ്റുമാണ് ഇവിടെയുള്ളത്. അഞ്ഞൂറ് ഡിഗ്രി മുതൽ നാലായിരം ഡിഗ്രി വരെയാണ് ഇവിടുത്തെ ചൂട്. ഇതിനു മുകളിലുള്ള നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ കട്ടിയുള്ള ടെക്ടോണിക് പ്ലേറ്റുകൾ അടങ്ങിയ ഇരുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് കിലോമീറ്റർ വരെ കനമുള്ള ഭാഗമാണ് നാം വസിക്കുന്ന ക്രസ്റ്റ്. സമുദ്രങ്ങളും പർവ്വതങ്ങളും കാടും മലയുമെല്ലാം ഈ ക്രസ്റ്റിലാണുള്ളത്. അതായത് സുഹൃത്തുക്കളെ, പാറയും മറ്റും ഉരുകിത്തിളച്ച് കിടക്കുന്ന ഭൂമിയുടെ മാൻഡിലിൽ ആ തിളയ്ക്കുന്ന കടലിൽ പൊങ്ങിക്കിടക്കുന്ന ഭാഗത്താണ് നാം ഈ ജീവിക്കുന്നത്. പേടി തോന്നുന്നോ? പേടിച്ചിട്ട് കാര്യമൊന്നുമില്ല, എങ്ങോട്ടോട്ട് പോകാനുമില്ല. ഈ മാൻഡിലിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന ഭൂഖണ്ഡങ്ങൾ അസ്ഥിരമായിരിക്കും എന്ന് പറയേണ്ടതില്ലല്ലോ. അങ്ങനെയാണ് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒന്നായിരുന്ന കരഭാഗമെല്ലാം പല കഷ്ണങ്ങളായി പലയിടത്തേക്കൊഴുകിപ്പോയി വിവിധ ഭൂഖണ്ഡങ്ങളുണ്ടായത്. തെക്കേ അമേരിക്ക അഥവാ ലാറ്റിൻ അമേരിക്കയുടെ കിഴക്കുഭാഗവും ആഫ്രിക്കയുടെ പടിഞ്ഞാറ് ഭാഗവും നോക്കൂ. ഒന്ന് ചേർത്ത് വെച്ചാൽ ഏകദേശം കൃത്യമായി ചേർന്നിരിക്കില്ലേ? അതായത് ഇത് രണ്ടും ഒരു ഭൂഭാഗം പിളർന്ന് രണ്ടായതാണ് എന്നർത്ഥം.
ഇങ്ങനെ അടർന്നു മാറുന്ന ഭൂഭാഗങ്ങൾ ചിലപ്പോൾ മറ്റെവിടെയെങ്കിലും പോയി ചേരും. അപ്പോൾ അവ പരസ്പരം കൂട്ടിയിടിച്ച് ആ ഭാഗം ഉയരും. അതാണ് പർവ്വതങ്ങൾ. ഇങ്ങനെ ആഫ്രിക്കയിൽ നിന്നും മുറിച്ചു മാറി ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഏഷ്യയുടെ ഭാഗത്ത് ചേർന്നതാണത്രേ ഭാരതം. അങ്ങനെയാണ് ചേരുന്ന ഭാഗത്ത് ഹിമാലയം എന്ന ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതനിരകൾ ഉണ്ടായത്. ഇങ്ങനെ നിരവധി പ്ലേറ്റുകളിലാണ് ഭൂമിയുടെ ഉപരിതലം നിലകൊള്ളുന്നത്. അവയാണ് മേൽപ്പറഞ്ഞ ടെക്ടോണിക് പ്ലേറ്റുകൾ. അഗ്നിപർവ്വതത്തെപ്പറ്റി പറയാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വിഷയത്തിലേക്ക് വന്നില്ലല്ലോ എന്ന് തോന്നുന്നു. ഇത്രയും പറഞ്ഞാലേ അതിലേക്ക് കടക്കാൻ കഴിയൂ കൂട്ടുകാരെ. ഉരുകിയ പാറയും മറ്റും അടങ്ങിയ മാൻഡിലിൽ ധാരാളം വാതകങ്ങളും കുടുങ്ങിക്കിടപ്പുണ്ട്. ഈ വാതകങ്ങൾ വലിയ മർദ്ദത്തിലുള്ള കുമിളകൾ ഉണ്ടാക്കുന്നുണ്ട്. അവ മുകളിലുള്ള ടെക്ടോണിക് പ്ലേറ്റുകളിൽ വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. കിലോമീറ്ററുകളോളം കട്ടിയുള്ള പാറകളാണ് ഇവയെ തടുത്തു നിർത്തുന്നത്. ടെക്ടോണിക് പ്ലേറ്റുകൾ കൂടിച്ചേരുന്ന ഭാഗങ്ങൾ പൊതുവേ ദുർബലമായിരിക്കും. അങ്ങനെയുള്ള ദുർബലമായ ഭാഗങ്ങളിൽ കൂടി ഉള്ളിൽ ഉരുകിക്കിടക്കുന്ന ഗ്യാസ് പ്രഷറുള്ള പാറ കുറേശ്ശെ പുറത്തേക്ക് ഒലിച്ചിറങ്ങാൻ തുടങ്ങും. ഇതാണ് ലാവ. ഭൂമിക്കുള്ളിൽ കിടക്കുമ്പോൾ ഇവയെ മാഗ്മ എന്നാണ് വിളിക്കുക. മാഗ്മ പുറത്തേക്ക് വന്നാൽ ലാവയായി. ഇങ്ങനെ കുറേശ്ശെ പുറത്തേക്ക് വരുന്ന ലാവ പെട്ടെന്ന് തന്നെ കട്ടിയായി പാറയാകും. ഇങ്ങനെ വന്ന് വന്ന് അതൊരു മലയായി മാറും. അതാണ് അഗ്നിപർവ്വതം. ആ മലയുടെ മുകളിൽ നടുവിൽ ഒരു കൂറ്റൻ ക്രേറ്റർ ഗർത്തമുണ്ടാകും. ഇതിലൂടെയാണ് ലാവ പുറത്തേക്ക് വരുന്നത്. ഇതാണ് വോൾക്കാനിക് ക്രേറ്റർ. ചില സമയത്ത് ഉള്ളിൽ നിന്നുള്ള മർദ്ദം നിയന്ത്രണാതീതമാകുമ്പോൾ ഈ ക്രേറ്ററിലൂടെ വൻ പൊട്ടിത്തെറിയോടെ എഴുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് ഡിഗ്രി വരെ ചൂടുള്ള ലാവ പുറത്തേക്ക് ചീറ്റും. ഇതിനോടൊപ്പം ആയിരക്കണക്കിന് ടൺ പൊടിപടലങ്ങളും ചാരവുമെല്ലാം പുറത്തു വരും. മാഗ്മയ്ക്കുള്ളിലെ വാതക കുമിളകളുടെ പ്രഷർ നിയന്ത്രണാതീതമാകുമ്പോഴാണിത് സംഭവിക്കുക. ഗ്യാസ് നിറച്ച കോളയും ബിയറും ഷാമ്പയിനുമൊക്കെ ശക്തമായി കുലുക്കിയാൽ അതിൽ ഫോം ചെയ്യുന്ന ഗ്യാസിൻ്റെ പ്രഷർ കൂടി പൊട്ടുന്നത് പോലെ തന്നെ. ഇത് എപ്പോൾ എങ്ങനെ എന്നൊന്നും പറയാൻ കഴിയില്ല. ആദ്യം പറഞ്ഞല്ലോ, ഭൂമി ഒരു ടെറസ്ട്രിയൽ പ്ലാനറ്റാണ്. എല്ലാ ടെറസ്ട്രിയൽ പ്ലാനറ്റുകളുടെയും ഘടന ഏതാണ്ടൊരുപോലെയാണ്. കോർ, മാൻഡിൽ, ക്രസ്റ്റ് എന്നിങ്ങനെ. അതുകൊണ്ട് തന്നെ ഇവയിലെല്ലാം അഗ്നിപർവ്വതങ്ങളുണ്ട്. ഗ്രഹമുണ്ടായി പരിണമിച്ചു വരുമ്പോൾ അഗ്നിപർവ്വതങ്ങളുടെ എണ്ണം കുറഞ്ഞു വരും. ഭൂമിയേക്കാൾ പ്രായം കുറഞ്ഞ ഗ്രഹമാണ് ശുക്രൻ. ഏതാണ്ട് നൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പുള്ള ഭൂമിയുടെ അവസ്ഥയിലാണ് ഇപ്പോൾ ശുക്രനുള്ളത്. ശുക്രൻ്റെ അന്തരീക്ഷം വളരെ കട്ടിയുള്ളതും ചൂടുള്ളതുമാണ്. ശുക്രനിൽ നിറയെ അഗ്നിപർവ്വതങ്ങളുണ്ട്. ഭൂമിയിൽ ഇന്ന് ആയിരത്തി അഞ്ഞൂറോളം അഗ്നിപർവ്വതങ്ങൾ ആണുള്ളതെങ്കിൽ ശുക്രനിൽ ഇത് ഒന്നര ലക്ഷമാണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം ഒളിമ്പസ് ഉള്ളത് ചൊവ്വയിലാണ്.
ഇറ്റലിയിലെ വെസൂവിയസ്, ജപ്പാനിലെ ഫ്യൂജിയാമ എന്നിവയാണ് ഏറ്റവും ഐക്കോണിക്കായ ലെജൻഡറിയായ അഗ്നിപർവ്വതങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലാണ് വെസൂവിയസ് അവസാനം പൊട്ടിത്തെറിച്ചത്. ക്രിസ്തുവിന് ശേഷം എഴുപത്തി ഒൻപതാമത്തെ ആണ്ടിൽ എ ഡി എഴുപത്തി ഒമ്പതിൽ വെസൂവിയസ് പൊട്ടിത്തെറിച്ചാണ് ആ ലാവയിലും ചാരത്തിലും മുങ്ങിയാണ് പോംപി നഗരം മണ്ണടിഞ്ഞു പോയത്. പോംപി നഗരത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇന്നുമുണ്ട്. ഇത് എപ്പോൾ വേണമെങ്കിൽ പൊട്ടിത്തെറിക്കാവുന്ന ആക്റ്റീവായ വോൾക്കാനോ ആണ്. മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവസാനം പൊട്ടിത്തെറിച്ച ഫ്യൂജിയാമയും ആക്റ്റീവായ അഗ്നിപർവ്വതമായാണ് കണക്കാക്കുന്നത്. ഇപ്പോൾ വാർത്തകളിൽ നിറയുന്ന എത്യോപ്യയിലെ എർട്ട ആലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിത്തെറിക്കുന്ന ഭൂമിയിലെ ഏറ്റവും ആക്റ്റീവായ അഗ്നിപർവ്വതമാണ്. ഇതൊരു വലിയ ടൂറിസ്റ്റ് സ്പോട്ടുമാണ്. ലാവ തിളച്ചു മറിഞ്ഞ് കിടക്കുന്ന അതിൻ്റെ ക്രേറ്ററിൻ്റെ സമീപം വരെ ടൂറിസ്റ്റുകൾ പോകാറുണ്ട്. രണ്ടാഴ്ച മുമ്പ് അവിടെ പോയി വന്ന ഒരു മലയാളി ടൂറിസ്റ്റിൻ്റെ വിവരണം ഇന്ന് പത്രത്തിൽ വായിച്ചിരുന്നു. കുറച്ച് ദിവസമായി ലാവാപ്രവാഹം കൂടി ചാരവും പുകയും വരാൻ തുടങ്ങിയപ്പോൾ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി സമീപമുള്ള പട്ടണങ്ങളിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചിരുന്നു. അതാണ് ഞായറാഴ്ച പൊട്ടിത്തെറിച്ചതും ടൺ കണക്കിന് ചാരവും പുകയും അന്തരീക്ഷത്തിലേക്ക് തള്ളിയതും. ഇതൊരു വളരെ തിരക്കുള്ള ലോകത്തിലെ ഒരു പ്രധാന വ്യോമപാതയാണ്. അവിടേക്കാണ് ഈ പുകയും ചാരവും തള്ളിയിരിക്കുന്നത്. സ്വാഭാവികമായും വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയോ ക്യാൻസൽ ചെയ്യുകയോ ചെയ്യേണ്ടി വരും. കമ്മ്യൂണിക്കേഷൻ തടസ്സപ്പെടും. കിഴക്കോട്ട് ശക്തമായ കാറ്റുള്ള സമയമായതിനാൽ ആ കാറ്റിൽ ഈ ചാരവും പുകയും മിഡിൽ ഈസ്റ്റിലും ഇന്ത്യയിലുമെല്ലാം എത്തും. ഇതാണിപ്പോഴത്തെ പ്രശ്നം. മനുഷ്യനും ടെക്നോളജിയുമെല്ലാം ഇവിടെ നിസ്സഹായമാണ്. അതിന് തോന്നുന്നത് വരെ അത് പുകയും, തോന്നുമ്പോൾ നിർത്തും. അപ്പോൾ ഒരു സംശയം ചോദിക്കുന്നുണ്ടാ തോന്നുന്നുണ്ടാവും, ഇന്ത്യയിൽ അഗ്നിപർവ്വതങ്ങളില്ലേ? ഇന്ത്യയിൽ ഉള്ള ഒരേ ഒരു അഗ്നിപർവ്വതം ആൻഡമാൻ ദ്വീപിലാണുള്ളത്. അല്ലാതെ നമ്മുടെ മെയിൻ ഇന്ത്യയുടെ മെയിൻ ലാൻഡിൽ അഗ്നിപർവ്വതങ്ങളൊന്നും ഇല്ല. അതെന്തുകൊണ്ടാണ് എന്നതിനും നമ്മൾ ആദ്യം പറഞ്ഞു, ഈ ടെക്ടോണിക് പ്ലേറ്റുകൾ ദുർബലമായ ടെക്ടോണിക് പ്ലേറ്റുകൾ പരസ്പരം ചേരുന്നിടത്താണ് അഗ്നിപർവ്വതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് എന്ന്. ഈ നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡം ഏതാണ്ട് പൂർണ്ണമായും ഒരൊറ്റ ടെക്ടോണിക് പ്ലേറ്റാണ്. അവിടെ ജോയിൻറ്റുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് അഗ്നിപർവ്വതങ്ങളില്ല. എന്നാൽ ജപ്പാൻ, ഇറ്റലി, യൂറോപ്പിൻ്റെ ചില ഭാഗങ്ങൾ, ആഫ്രിക്ക, അവിടെയൊക്കെ പല ടെക്ടോണിക് പ്ലേറ്റുകൾ ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ അഗ്നിപർവ്വതങ്ങളും ധാരാളമുണ്ട്. നീയൊന്നും ഒന്നുമല്ല മനുഷ്യ, എൻ്റെ മുമ്പിൽ നീയൊരു ചുക്കുമല്ല എന്ന പ്രകൃതിയുടെ ഒരു മുന്നറിയിപ്പ് കൂടിയായി ഈ അഗ്നിപർവ്വത സ്ഫോടനത്തെയും ഇപ്പോൾ നേരിട്ടിരിക്കുന്ന ഈ പ്രതിസന്ധിയെയും നമുക്ക് കണക്കാക്കാം. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.